നീണ്ട ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം Mammootty തെലുങ്കിൽ അഭിനയിക്കുന്ന ചിത്രമാണ് Yathra. വൈ എസ് രാജശേഖര റെഡ്ഡി എന്ന തെലുങ്ക് മുൻ മുഖ്യമന്ത്രിയുടെ ജീവിതം പ്രമേയമാക്കി ഒരുങ്ങുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മാഹി വി രാഘവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള വൈ എസ് ആറിന്റെ ജീവിതം ആണ് ചിത്രത്തിന്റെ കഥയ്ക്ക് ആധാരം. തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം തുടങ്ങിയ ഭാഷകളിലും മൊഴിമാറ്റി പ്രദർശനത്തിന് എത്തുന്നുണ്ട്. ചിത്രം ഫെബ്രുവരി എട്ടിന് റിലീസിന് തയ്യാറെടുക്കുകയാണ്. എഴുപത് എം എം എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ വിജയ് ചില്ല, ശശി ദേവി റെഡ്ഡി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ രചനയും മാഹി വി രാഘവ് തന്നെയാണ്. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് അടുത്തിടെ നടന്നിരുന്നു. Mammootty യും അണിയറ പ്രവർത്തകരും എല്ലാവരും തെലുങ്ക് നാട്ടിൽ നടന്ന പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിരുന്നു. നടി സുമയാണ് പ്രോഗ്രാം ആങ്കർ ചെയ്തത്. പ്രോഗ്രാമിനിടെ നടന്ന സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ആങ്കർ സുമ ഒരു മലയാളി ആയതിനാൽ മുഖ്യ നടൻ Mammootty ക്ക് തെലുങ്ക് അറിയില്ല എന്ന ധാരണയിൽ സുമ Mammootty യോട് മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി. Mammootty സാറിനെ ഇന്ന് കാണാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് വർഷമായിട്ടുള്ള ആഗ്രഹമായിരുന്നു സാറിനെ നേരിട്ട് കാണണമെന്ന്. ഇന്നിവിടെ ഇങ്ങനെ കണ്ടതിൽ സന്തോഷമുണ്ട്. വൈ എസ് ആർ റെഡ്ഡിയുടെ കഥാപാത്രം സാർ ചെയ്തതിൽ ഇവിടെ എല്ലാവർക്കും സന്തോഷമുണ്ട് എന്നിങ്ങനെ സുമ സംസാരിച്ച് മുന്നോട്ട് പോകുന്നതിനിടെ Mammootty മൈക്ക് സുമയിൽ നിന്നും വാങ്ങി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് തെലുങ്കിൽ പറഞ്ഞാൽ മനസ്സിലാകും. ഇതിന്റെ വീഡിയോ ആണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. പ്രീ റിലീസ് ഇവന്റിന്റെ ഈ വീഡിയോ ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. കണ്ടു നോക്കൂ.